സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
ചോക്കാട് പുല്ലങ്കോട് സ്രാമ്പിക്കലിലെ യുവാക്കളുടെ കൂട്ടായ്മ ഇഫ്താർ സംഗമം നടത്തി. പുല്ലങ്കോട് ജി എൽ പി സ്കൂൾ മുറ്റത്ത് നടത്തിയ ഇഫ്താറിൽ ആയിരത്തോളം പേർ പങ്കെടുത്തു.
പ്രത്യേക സംഘടനകളുടെ ലേബൽ ഒന്നുമില്ലാതെ യുവാക്കളുടെ കൂട്ടായ്മയാണ് ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്. ജി എൽ പി സ്കൂൾ മുറ്റം ഇതിനായി പ്രത്യേകം അലങ്കരിക്കുകയും സജ്ജീകരിക്കുകയും ചെയ്തിരുന്നു. ഇഫ്താർ വിരുന്നിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ, പ്രദേശത്തെ വാർഡ് മെമ്പർമാർ, ചോക്കാടിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സംബന്ധിച്ചു. സ്കൂളിലെ ജീവനക്കാരും രക്ഷിതാക്കളുമെല്ലാം ഇഫ്താർ വിരുന്നിന്റെ ഭാഗമായി. സി പി സമീർ അലി, സിയാദ് പലേക്കോടൻ, ഉവൈസ് കൊളപ്പുറം, നാണി, റിയാസ് പഴയടത്ത്, സഫീർ പണിക്കൊള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.